റേഡിയോ ജസ്ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ ജസ്ബി അറിവിനൊപ്പം കൂട്ടും കൂടാം. ഞാൻ അജയ് ലിയോ. ഏതാനും പൊതുവിജ്ഞാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമായാണ് ഞാൻ ഇന്നെത്തിയിരിക്കുന്നത്. നമ്മൾ അറിവൊന്ന് നോക്കിയാലോ? ഒന്നാമത്തെ ചോദ്യം, ഭരണഘടനയുടെ ആമുഖത്തെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം NA Palkhivala. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി? ഉത്തരം മയ്യഴിപ്പുഴ. മൂന്നാമത്തെ ചോദ്യം, മലയാളം ഏത് ഭാഷാ ഗോത്രത്തിൽപ്പെടുന്നു? ഉത്തരം ദ്രാവിഡ ഗോത്രം. അടുത്ത ചോദ്യം, ന്യൂയോർക്ക് ഏത് സമുദ്രത്തിന്റെ തീരത്താണ്? ഉത്തരം അറ്റ്ലാന്റിക് സമുദ്രം. ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം? ഉത്തരം വരയാട്. വീണ്ടും അറിവുകളുമായി നമുക്ക് ഇനിയും കാണാം. RJ Leo signing off from radio SB, അറിവിനൊപ്പം കൂട്ടും കൂടാം.
ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ, ജീവനിൽ അമൃതേകാനായി വീണ്ടും എന്നിലേതോ ഓർമ്മകളായി കിനാവിലെ മുത്തായി നീ വന്നു. നിന്നിളം ചുണ്ടിൽ അണയും പൊന്മുളം കുഴലിൽ, നിന്നിളം ചുണ്ടിൽ അണയും പൊന്മുളം കുഴലിൽ, ആർദ്രമാമൊരു ശ്രീരാഗം കേട്ടു. പദമണിഞ്ഞിടും മോഹങ്ങൾ പോലെ അലിയും എൻ ജീവമന്ത്രം പോയേതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ, ജീവനിൽ അമൃതകാനായി വീണ്ടും എന്നിലേതോ ഓർമ്മകളായി നിലാവിൻ മുത്തേ നീ വന്നു.